Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ dupatta കളക്ഷൻസ് ആണ്, വെറൈറ്റി കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്, നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കാണാം. ഫസ്റ്റ് dupatta സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ളതാണ്. നല്ലൊരു കോഫി ബ്രൗൺ ആൻഡ് ഒരു ചോക്ലേറ്റ് ആണ് കോമ്പിനേഷൻ. ഇതിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ഗോട്ടാപ്പത്തി ലേസ് വെച്ച് ഫിനിഷിങ് ചെയ്തേക്കുന്ന dupatta ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെ ലെങ്ത് വന്നേക്കുന്നത് 225 ആണ്. പ്രൈസ് 200. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു വൈൻ ചാർട്ടിലാണ്. ഇതും സെമി സിൽക്ക് ഫാബ്രിക്കിൽ വൈൻ ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ. എൻഡ് സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള dupatta. 230 ആണ് ഇതിൻ്റെ ലെങ്ത്. ഇതിൻ്റെ പ്രൈസും 200. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ജോർജറ്റിലുള്ള ദുപ്പട്ടയാണ്. ഇതിൽ ആ ഒരു ഫുള്ളായിട്ട് സീക്വൻസിൻ്റെ വർക്കാണ് പോയേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു dupatta. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 200. നെക്സ്റ്റ് വരുന്നതും ഈ ഒരു GEORGETTE ഫാബ്രിക്കിൽ ഉള്ളതാണ്. പീച്ച് കളറിലുള്ള ദുപ്പട്ടയാണ്. GEORGETTE അല്ല, ഇതൊരു സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് നല്ല ഒരു ഡിസൈനുമാണ്. ഇതിൽ ആ ഒരു കട്ട് വർക്ക് ഡിസൈനൂടൊക്കെ പോയിട്ടുണ്ട്. എൻ സൈഡിൽ ടാസിൽസ് ഉണ്ട്. നല്ല ലെങ്തിയാണ്. വിട്ത്ത് ഒരു ആവശ്യത്തിനുള്ള വിട്ത്ത് ഉണ്ട്, ഒരുപാട് വിട്ത്ത് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 200. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു GEORGETTE ഫാബ്രിക്കിലുള്ളതാണ്. ലൈൻ പാറ്റേണിലുള്ള dupatta ഇങ്ങനെയാണ്. ഒരു പീച്ച് ആൻഡ് ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫുള്ളായിട്ട് ആ ഒരു ലൈൻ പാറ്റേൺ വിത്ത് സീക്വൻസ് വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള dupatta. ഇതിൻ്റെ പ്രൈസും 200. നെക്സ്റ്റ് വരുന്നതും സെമി സിൽക്കാണ് ഫാബ്രിക്. നല്ലൊരു ബ്ലൂ ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ നല്ല രസമാണ്. ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. അതുപോലെ തന്നെ ഇതിലൊരു കാത്താ സ്റ്റിച്ചസും ഈ ഒരു സീക്വൻസിന്റെ വർക്കുമാണ് പോയേക്കുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 200. നെക്സ്റ്റ് വരുന്ന dupatta സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഒരു പേൽ യെല്ലോ വിത്ത് ആ ഒരു ഗ്രേ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിലും ആ ഒരു ലൈൻ പാറ്റേൺ വിത്ത് സീക്വൻസ് വർക്കാണ് വരുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും 200. നെക്സ്റ്റ് വരുന്ന കളറും ഈ ഒരു യെല്ലോ ഓറഞ്ച് ഒക്കെയാണ് കോമ്പിനേഷൻ വരുന്നത്. ഒരു ലൈറ്റ് ഗ്രീൻ യെല്ലോ, ഇതിലുള്ള ഏത് കളറിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഈ dupatta യൂസ്ഫുൾ ആക്കാം. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും 200. നെക്സ്റ്റ് dupatta കേരള ക്രീമിലുള്ളതാണ്. നല്ലൊരു ഡിസൈനാണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു dupatta. 2.5 മീറ്റേഴ്സ് ആണ് ഈ ദുപ്പട്ടയുടെ ലെങ്ത്. 495 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഒത്തിരി ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ടൈപ്പ് അല്ല. ഇതിന്റെ പ്രൈസും 495. നെക്സ്റ്റ് dupatta ഗോൾഡൻ ഷെയ്ഡിലുള്ളതാണ്. ഇതൊരു ക്രഷ്ഡ് ടൈപ്പ് ഫാബ്രിക് ആണ്. ബനാറസ് കളക്ഷനിൽ വന്നേക്കുന്ന ഐറ്റമാണ്. 2.5 മീറ്റേഴ്സ് ആണ് ഇതിന്റെ ലെങ്ത്.
ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. നമുക്കൊരു കേരള ക്രീമിൻ്റെ കൂടെ അല്ലെങ്കിൽ ഒരു അതർ കളറിൻ്റെ കൂടെ ഒക്കെ നമുക്കിത് പെയർ ചെയ്യാം. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെ ചെയ്തേക്കുന്ന ബ്യൂട്ടിഫുൾ DUPATTA. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 625. നെക്സ്റ്റ് വന്നേക്കുന്ന ദുപ്പട്ടയും ഒരു കോട്ട ഫാബ്രിക്കിൽ ആപ്ലിക്ക് വർക്ക് ചെയ്തേക്കുന്നതാണ്. നല്ലൊരു യെല്ലോയാണ് കളർ വന്നേക്കുന്നത്. യെല്ലോ ആൻഡ് ഓഫ് വൈറ്റ് ആണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ വരുന്നത്. ചെക്കോട്ട ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് ആപ്ലിക്ക് വർക്കാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 795 ആണ്. ഒരു ഫ്ലോറൽ വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഗ്രേ വിത്ത് ഓഫ് വൈറ്റ് ആണ്. നെക്സ്റ്റ് ചാർട്ട് ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇത് നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 795. നെക്സ്റ്റ് വന്നേക്കുന്നതും പിങ്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ്. നെക്സ്റ്റ് ചാർട്ട് വരുന്നത് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ആപ്ലിക്ക് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 795. നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നതും ഒരു വൈറ്റ് ആണ്. ആ ഒരു വൈറ്റ് ക്ലോത്ത് വെച്ചിട്ടുള്ള ഒരു ആപ്ലിക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ട ചെക്കോട്ട ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 795. നെക്സ്റ്റ് DUPATTA മൽക്കോട്ടൺ ഫാബ്രിക്കിലുള്ളതാണ്. ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്കും ബ്രഷ് പെയിന്റിങ്ങും ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഈ മിഡിലൊക്കെ ആണേലും ഈ ഒരു വർക്കാണ് ലൈൻ പാറ്റേൺ ചെയ്തേക്കുന്നത്. സൈഡൊക്കെ നല്ല രസമാണ്. ഒരു സ്കാലപ്പ് ഒക്കെ ചെയ്തേക്കുന്ന ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാണ്. ഇതിൽ ഈ ഒരു പിങ്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലുള്ള ബ്രഷ് പെയിന്റിങ് ചെയ്തേക്കുന്നതാണ്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. അതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും 695 ആണ്. നെക്സ്റ്റ് DUPATTA വന്നേക്കുന്നത് ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് വർക്കാണ്. നല്ലൊരു മിൽക്കി വൈറ്റ് ആണ് കളർ വന്നേക്കുന്നത്. ഫുള്ളായിട്ട് വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു സർക്കിൾ ഡിസൈൻ ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. ആ ഒരു ത്രെഡിന്റെ വർക്കും സീക്വൻസ് വർക്കുമാണ് ചെയ്തേക്കുന്നത്. സൈഡൊക്കെ ആണേലും ഈ ഒരു ലേസ് കൊടുത്ത് ഫിനിഷിങ് ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 495. ഇത് നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള DUPATTA. ഓഫ് വൈറ്റ് ആണ് കളർ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് കേരള ക്രീമിലുള്ളതാണ്. ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ ഈ ഒരു സ്കാലപ്പ് വർക്കും ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. 450 ആണ് ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വന്നേക്കുന്നത്. നല്ല ഒരു കോറാക്കോട്ട ദുപ്പട്ടയാണ്. ഇതിൽ ഇങ്ങനെയാണ് ഈ ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ് ഇതിലെ ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് വരുന്നത്. സൈഡൊക്കെ ഈ ഒരു വർക്കാണ് പോയേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസ് വരുന്നത് 450. കേരള ക്രീം ഇപ്പോൾ ഒരു ഓണം സീസൺ ആയതുകൊണ്ട് ഇത് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവുന്നതാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന ദുപ്പട്ടയും നല്ലൊരു സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിന്റെ ഓഫ് വൈറ്റ് നമ്മളുടെ അടുത്ത് റണ്ണിങ് ഫാബ്രിക് ഉണ്ട്. അതിൽ തന്നെ ഒരു ഡൈ ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. നല്ലൊരു പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ.
നല്ല ഒരു സിൽവർ ആണ് ഇതിലെ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഡസ്റ്റി പിങ്ക് വിത്ത് ആ ഒരു സിൽവർ ആന്റിക് ഒക്കെ അതിൻ്റെ കൂടെ ഒക്കെ നമുക്ക് മാച്ചിങ് കൊടുക്കാവുന്നതാണ് ഈ ഒരു dupatta. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 795. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. യെല്ലോ എപ്പോഴും എൻക്വയറി ഉള്ള ഒരു കളറാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ കളറിൽ ഇങ്ങനെ വരും. ഒരു ഹെൽത്തി ഫംഗ്ഷനൊക്കെ നമുക്ക് യൂസ്ഫുൾ ആക്കാം. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 795 ആണ്. 230 ലെങ്ത്തിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള dupatta. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നതും ഒരു പീച്ചാണ്, ഒരു പിങ്കിഷ് പീച്ചാണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും 795. നെക്സ്റ്റ് കളറും ഒരു ചോക്ലേറ്റ് കളറും ഒരു പീച്ചൂടൊക്കെ ചേർന്ന നല്ലൊരു കളർ ചാർട്ടിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. വിത്ത് ആന്റിക് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ പ്രൈസും 795. നെക്സ്റ്റ് dupatta KOTA ഫാബ്രിക്കിലുള്ളതാണ്. ഓഫ് വൈറ്റ് വിത്ത് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നത് 200. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നതും ഒരു ലൈറ്റ് യെല്ലോയാണ്. ലൈറ്റർ ചിക്കു ആൻഡ് ലൈറ്റർ യെല്ലോയാണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും 200. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും ബ്ലൂ വിത്ത് ഒരു ലൈറ്റർ ചിക്കു ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനുമാണ്. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് ചാർട്ട് വരുന്നതും നല്ലൊരു ഓറഞ്ചിഷ് പീച്ച് ആണ് നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് വരുന്നത് സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ലൊരു ഗ്രേ ആൻഡ് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെ ഉള്ളത്. ഇതിൽ മിഡിൽ പാർട്ടിലൊരു ചെക്ക് ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു ബൂട്ടി ഡിസൈനുമാണ് വരുന്നത്. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് കോമ്പിനേഷൻ ഒരു യെല്ലോ ചാർട്ടിലാണ്. ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയാണ്. എൻ സൈഡിൽ ടാസിൽസ് ഉണ്ട്. നല്ലൊരു ബോർഡർ പോലൊക്കെ ചെയ്തിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയാണ്. Soft and flowy. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും ഒരു പിസ്ത ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് ആണേലും ഒരു ബ്ലൂ ചാർട്ടിലാണ്. ഒരു പിക്കോക്ക് ബ്ലൂ കളറിൽ വന്നേക്കുന്ന dupatta വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള നല്ല ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് dupatta organza ഫാബ്രിക്കിലുള്ളതാണ്. ഫുള്ളായിട്ട് ഒരു line pattern with sequins work ആണ് ഇതിൽ ചെയ്തത്. പിക്കോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള organza ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. 230 ആണ് ഇതിന്റെ ലെങ്ത്. ഇതിന്റെ പ്രൈസ് വരുന്നതും 200.
നെക്സ്റ്റ് വന്നേക്കുന്നതും നമുക്കൊരു സ്റ്റോളായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു DUPATTA, അത്യാവശ്യം ലെങ്ത് ഉള്ളതാണ്. ഈ ഒരു 220 ആണ് ഇതിൻ്റെ ലെങ്ത് വന്നേക്കുന്നത്. 150 ആണ് ഇതിൻ്റെ പ്രൈസ്. നല്ലൊരു ബ്ലൂ പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും ഒരു ലൈറ്റർ ഗ്രീൻ വിത്ത് ആ ഒരു പീച്ചാണ് കോമ്പിനേഷൻ. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. വീതി കുറഞ്ഞ ഒരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 150. നെക്സ്റ്റ് ഒരു പീച്ചാണ്, പിങ്ക് പീച്ചാണ് കളർ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 150. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള DUPATTA. നെക്സ്റ്റ് ചാർട്ട് വരുന്നതും നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലുള്ളതാണ്. യെല്ലോ ആൻഡ് ഓറഞ്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഒരു ബ്ലാക്ക് ഡ്രസ്സിൻ്റെ കൂടെ ഒക്കെ ഇത് നല്ല രസമായിരിക്കും. ഇതിൻ്റെ പ്രൈസും 150. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും നല്ലൊരു റെഡ് കളറിൽ വന്നേക്കുന്നത്. റെഡും ഒരു പീച്ചൂടൊക്കെ ചേർന്ന കളറാണ്. വിത്ത് ബ്ലാക്ക് ആണ് ഇതിലെ ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 150. നെക്സ്റ്റ് DUPATTA വന്നേക്കുന്നതും ക്രഷ് ടൈപ്പ് ബനാറസ് ഫാബ്രിക്കിലുള്ളതാണ്. നല്ലൊരു ജാൽ വർക്ക് ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഗ്രീൻ ആണ്, ഗ്രീൻ വിത്ത് ഗോൾഡൻ ആണ് കളർ ചാർട്ട് വരുന്നത്. ഇത് നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു DUPATTA. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 625. നെക്സ്റ്റ് കോമ്പിനേഷന് ആ ഒരു പീച്ചാണ് കളർ വന്നേക്കുന്നത്. പീച്ച് വിത്ത് ആ ഒരു ആന്റിക് ആണ് ഇതിലെ കോമ്പിനേഷൻ. പക്ക ഗോൾഡ് എന്ന് പറയാൻ പറ്റില്ല, നല്ല കളർ ചാർട്ടിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. 625 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഒരു കോമ്പിനേഷൻ കൂടി അവൈലബിൾ ആണ്. ആ ഒരു പിങ്ക് ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. നല്ല ഒരു ജാൽ ഡിസൈൻ ആണ്. അതുപോലെ ബോർഡർ ഒക്കെ ആണ്, ബനാറസ് ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. ഇതിന്റെ പ്രൈസും 625. നെക്സ്റ്റ് ദുപ്പട്ടയും സെമി സിൽക്ക് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് ആണ്, ഒരു ഫ്ലോറൽ വർക്ക് എംബ്രോയ്ഡറി ചെയ്തേക്കുവാണ്. അതുപോലെ സൈഡ് പാർട്ടിലൊക്കെ ഒരു ബോർഡർ പോലെ ഫ്ലോറൽ ഡിസൈൻ ആണ്. സെമി സിൽക്ക് ഫാബ്രിക്കിൽ നല്ല ലെങ്തി ആയിട്ടുള്ള DUPATTA. ഇതിന്റെ പ്രൈസ് വരുന്നത് 250. ഇതിന്റെ നെക്സ്റ്റ് ഒരു കോമ്പിനേഷൻ കൂടി അവൈലബിൾ ആണ്. പിങ്ക് ചാർട്ടിലാണ്, ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസും 250 ആണ്. നമുക്കൊരു ബ്ലൂ കളറിലെ ഡ്രസ്സിന്റെ കൂടെ അല്ലെങ്കിൽ ഈ ഒരു പിങ്കിന്റെ കൂടെയൊക്കെ ഇത് പെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസും 250. ഇന്നത്തെ DUPATTA കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.